അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് സമൂഹത്തിൽ കണക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവപ്പെടുന്നത് കടങ്ങൾ കൊണ്ടാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, രാത്രി സമയങ്ങളിൽ ഉറക്കം നഷ്ടപ്പെടുത്തുകയും പകൽ സമയങ്ങളിൽ മനസ്സമാധാനം ഇല്ലാതെയാക്കുകയും ചെയ്യുന്ന ഒന്നാണ് കടം എന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ കൂട്ടത്തിൽ പല ആളുകൾക്കും കടങ്ങൾ പെരുകുന്നത് അവരുടെ ജീവിതത്തിലെ പല അശ്രദ്ധ മൂലമാണ്. അതായത് ജീവിതത്തിൽ എന്തെങ്കിലും ബിസിനസ് തുടങ്ങി ജീവിതത്തിൽ ഒന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിച്ചായിരിക്കും അവർ കടം വാങ്ങി ബിസിനസ് തുടങ്ങുന്നത്. എന്നാൽ ആ ബിസിനസ് തുടങ്ങിയാൽ വിജയിക്കുമോ, നല്ല ലാഭം കിട്ടുമോ എന്നൊന്നും അറിയാതെ, ആ ബിസിനസ്സിനെ കുറിച്ച് ഒന്നും അറിയാതെയായിരിക്കും അവർ ആ ബിസിനസ് തുടങ്ങുന്നത്. മാത്രമല്ല, ആരെങ്കിലും പറഞ്ഞതായിരിക്കും, നീ ആ ബിസിനസ് തുടങ്ങിക്കോ, നല്ല വിജയിക്കും, നല്ല ലാഭമുണ്ടാകും, നീ രക്ഷപ്പെടും എന്നൊക്കെ. അങ്ങനെ ആളുകൾ പറയുന്നത് കേട്ടായിരിക്കും അവർ ബിസിനസ് തുടങ്ങുന്നത്. അങ്ങനെ കുറച്ചു കാലം ആ ബിസിനസ്സിനെ കുറിച്ച് ഒരു ഐഡിയയുമില്ലാതെ അവർ ബിസിനസ് ചെയ്യുകയും ആ ബിസിനസ് തകർച്ച സംഭവിക്കുകയും അങ്ങനെ അവർ വലിയ ഭീമമായ തുക കടക്കാരാകുകയും ചെയ്യും. ഈ രീതിയിൽ ഒരുപാട് ആളുകൾ അവരുടെ ജീവിതത്തിൽ പല കാര്യങ്ങളിലും ശ്രദ്ധിക്കാത്തതുകൊണ്ട് ഭീമമായ തുക കടക്കാരാകുന്നുണ്ട്. അതുപോലെ തന്നെ ചില ആളുകൾ സാമ്പത്തികമായിട്ട് ഒരു കഴിവും ഇല്ലാത്ത സമയത്തും വലിയ വിലപിടിപ്പുള്ള വാഹനങ്ങൾ കുറച്ച് പൈസ കൊടുത്ത് അത് വാങ്ങും. അങ്ങനെ ആ വാഹനത്തിൻ്റെ അടവ് അടക്കാൻ കഴിയാതെ വരികയും അങ്ങനെ ജീവിതത്തിൽ കടക്കാരാകുകയും ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഉണ്ട്. നമുക്കറിയാം, ഒരുപാട് ആളുകൾ ഉണ്ട് വലിയ അത്യാഗ്രഹം ഉള്ള ആളുകൾ. അതായത് അവരുടെ കയ്യിൽ ഒരു 10 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ആ 10 ലക്ഷം രൂപ കൊണ്ട് അവർക്ക് നല്ല സൗകര്യമുള്ള ഒരു ചെറിയ വീട് ഉണ്ടാക്കാൻ കഴിയും എന്ന് അവർക്കറിയാം. എന്നിട്ടും അവൻ വലിയ പൊങ്ങച്ചത്തോടു കൂടിയും വലിയ അത്യാഗ്രഹത്തോടു കൂടിയും വലിയ വീട് എടുക്കുന്നത് ആളുകൾ കാണുവാൻ വേണ്ടിയിട്ടും ഒരു 50ഓ 60ഓ ലക്ഷം കടം വാങ്ങിക്കാണ്ട് വലിയ വീട് ഉണ്ടാക്കും. അങ്ങനെ അവൻ ആഗ്രഹിച്ച വലിയ വീടൊക്കെ ഉണ്ടാകും. പക്ഷേ അവൻ വാങ്ങിയ കടം അവനിക്ക് വീട്ടാൻ കഴിയാതെ വരികയും അവസാനം ആ വീടും സ്ഥലവും വിൽക്കേണ്ട അവസ്ഥയിലേക്ക് വരെ എത്തുകയും ചെയ്യും. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇങ്ങനെ വലിയ അത്യാഗ്രഹങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ ആളുകളുടെ ഇടയിൽ വലിയ ആളാകുവാൻ വേണ്ടിയിട്ടും ഒരുപാട് കടങ്ങൾ വാങ്ങിയിട്ട് വലിയ കടക്കാരാകുന്നവരുണ്ട്.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളിലും നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ട് നമ്മൾ വലിയ കടക്കാരാകും. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് നമുക്ക് താങ്ങാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക. അല്ലാതെ സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ചയുള്ള ആളുകൾ ജീവിക്കുന്നത് പോലെ വലിയ വീട്, അതുപോലെ തന്നെ വലിയ വിലപിടിപ്പുള്ള കാറ്, വിലപിടിപ്പുള്ള ഡ്രസ്സുകൾ, ഇങ്ങനെ ഇവരുടെ ജീവിത രീതി നമ്മൾ കണ്ട് ഒരിക്കലും നമ്മൾ കടം വാങ്ങി ഇങ്ങനെയുള്ള ജീവിതം ജീവിക്കാതിരിക്കുക. നമ്മൾ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തന്ന അനുഗ്രഹങ്ങളിൽ സന്തോഷം കണ്ടെത്തി ഉള്ളതുകൊണ്ട് പൊരുത്തപ്പെട്ട് ജീവിക്കുക. എന്നാൽ നമുക്ക് ഒരുപാട് ഭീമമായ തുക കടബാധ്യതകളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇതുവരെ പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള പല കാര്യങ്ങളിലും നമ്മൾ ശ്രദ്ധിക്കാതെ ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്ന കടങ്ങളെക്കുറിച്ചാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യമായിട്ട് കടം വാങ്ങാൻ നിർബന്ധിതരാകുന്ന സാഹചര്യങ്ങളും ഉണ്ടാകും. അതായത് പല രോഗങ്ങളും പിടിപെട്ട് അത് ചികിത്സിക്കാൻ വേണ്ടിയിട്ട് കടം വാങ്ങാൻ നിർബന്ധിതരാകും. അതുപോലെ തന്നെ കുട്ടികളുടെ കല്യാണം കഴിക്കാൻ വേണ്ടി കടം വാങ്ങൽ നിർബന്ധിതരാകും. അതുപോലെ തന്നെ സ്വന്തമായിട്ടൊരു വീടില്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ചെറിയ വീട് ഉണ്ടായി കിട്ടുവാൻ വേണ്ടിയിട്ട് കടം വാങ്ങാൻ നിർബന്ധിതരാകും. ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിലെ പല അത്യാവശ്യ കാര്യങ്ങൾക്കും നമ്മൾ കടം വാങ്ങാൻ നിർബന്ധിതരാകും. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ എന്ത് അത്യാവശ്യ കാര്യത്തിനു വേണ്ടിയും നമ്മൾ കടം വാങ്ങുകയാണെങ്കിലും നമ്മൾ പലിശ ഇല്ലാത്ത രീതിയിൽ കടം വാങ്ങുക. കാരണം നമ്മൾ പലിശപ്പണം ഉപയോഗിച്ച് ഒരു വീട് ഉണ്ടാക്കുകയാണെങ്കിലും ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് അയക്കുകയാണെങ്കിലും നമ്മൾ ഒരു ബിസിനസ് തുടങ്ങുകയാണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ എന്ത് തന്നെ തുടങ്ങിയാലും അതിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യുകയില്ല. കാരണം ബറക്കത്തില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും പരാജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ, അതിൽ വിജയം ഉണ്ടാകുകയില്ല. മാത്രമല്ല, നമ്മൾ പലിശ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നമ്മൾ ഭീമമായ തുക കടക്കണിയിൽ അകപ്പെട്ട് ആ കടങ്ങൾ വീടിക്കിട്ടുവാൻ വേണ്ടിയിട്ട് നമ്മൾ അള്ളാഹുവിനോട് ഖുർആൻ ഓതിയിട്ടും ദിക്ർ ചൊല്ലിയിട്ടും സ്വലാത്ത് ചൊല്ലിയിട്ടും ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു തആല ആ ദുആ സ്വീകരിക്കുന്നതല്ല. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക. നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യവും ബറക്കത്തും നല്ല സന്തോഷമുള്ള ജീവിതവും ലഭിക്കുവാൻ നിങ്ങളുടെ വീട്ടിൽ ഹറാമിൻ്റെ ഒരു സ്വത്തും ഒരു കാര്യവും ഉണ്ടാകരുത്.
കാരണം പലിശ അല്ലാഹു സുബ്ഹാനഹു വതആല ഏറ്റവും വെറുക്കുന്ന ഒരു കാര്യമാണ്. ഈ കാര്യം നമുക്ക് പരിശുദ്ധ ഖുർആനിൽ വ്യക്തമായി കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പലിശ ജീവിതത്തിൽ നിന്നും നിർബന്ധമായും ഒഴിവാക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയം ഉണ്ടാകുകയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വതആല നാം എല്ലാവരെയും പലിശയിൽ നിന്നും കടങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, എങ്ങനെയൊക്കെയായാലും നമ്മൾ ജീവിതത്തിൽ കടത്തിൽ പെട്ടുപോയി. ഇനി നമുക്ക് ഈ കടങ്ങളിൽ നിന്നൊക്കെ എങ്ങനെ രക്ഷപ്പെടാം? അതിനുള്ള ഒരു ഇസ്ലാമിക പരിഹാരമാർഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കടം ബാക്കിയായി മരിക്കുക എന്നുള്ളത് ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമമുള്ള ഒരു കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും കടങ്ങൾ ബാക്കിയായിട്ടുള്ള മരണത്തെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ കടങ്ങൾ എത്ര കോടിയാണെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വേഗത്തിൽ വീടിക്കിട്ടുവാനുള്ള ഒരു മഹത്തായ ഇസ്ലാമിക മാർഗമാണ് ഞാൻ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഈ കാര്യം ചെയ്യുന്നവൻ എൻ്റെ ഉത്തരവാദിത്വത്തിലായിരിക്കും ഉണ്ടാകുക എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കടങ്ങൾ തന്ന് നമ്മെ കടങ്ങൾ കൊണ്ട് പരീക്ഷിക്കുന്നത് അള്ളാഹുവാണ്. അത് നമ്മുടെ ജീവിതത്തിലെ എന്തെങ്കിലും തെറ്റിന് അള്ളാഹു തരുന്ന ശിക്ഷയായിരിക്കാം, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പരീക്ഷണമായിരിക്കാം. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തന്ന കടങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ ലഭിക്കാൻ അവൻ തന്നെ വിചാരിക്കണം. അല്ലാതെ നമ്മൾ വലിയ കച്ചവടങ്ങൾ ചെയ്തിട്ടോ അല്ലെങ്കിൽ വലിയ ശമ്പളമുള്ള ജോലി ചെയ്തിട്ടോ നമ്മുടെ കടങ്ങൾ വീടില്ല. എന്നാൽ നമുക്ക് എത്ര തന്നെ കോടി കടമുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു തആല അത് വീട്ടാൻ കരുതിയാൽ നാം പോലും അറിയാതെ നമ്മുടെ കടങ്ങൾ വീടിപ്പോകും. അതായത് നമുക്ക് നമ്മുടെ കടങ്ങൾ വീട്ടാനുള്ള മാർഗങ്ങൾ അള്ളാഹു കാണിച്ചു തരും. അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇസ്തിഗ്ഫാർ പതിവാക്കുക എന്നുള്ളതാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഈ ദിക്ർ എല്ലാ ദിവസവും 100 പ്രാവശ്യം പതിവാക്കുക. ഇനി നമ്മൾ രണ്ടാമതായി ചെയ്യേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന ഒരു മാർഗമാണ്. അത് നമ്മൾ വീട്ടിലേക്ക് കയറുമ്പോൾ വീട്ടിലുള്ളവരോട് സലാം പറയുക. ഇനി അഥവാ നമ്മൾ വീട്ടിലേക്ക് കയറുമ്പോൾ വീട്ടിൽ ആരും ഇല്ലെങ്കിൽ അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന് പറയുക.
മാത്രമല്ല, അതിനുശേഷം ഒരു പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത് നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര തന്നെ കോടി രൂപ കടമുണ്ടെങ്കിലും ഇൻഷാ അല്ലാഹ് 100% ഉറപ്പാണ് അത് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് വീട്ടിത്തരുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഈ കാര്യം നമ്മൾ ജീവിതത്തിൽ പകർത്തുമ്പോൾ ശൈത്താൻ്റെ ശല്യം നല്ല പോലെ ഉണ്ടാകും. അതായത് ഈ കാര്യം നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും ചെയ്യാൻ നമുക്ക് വലിയ മടിയായിരിക്കും. അതുപോലെ തന്നെ ഇത് ചെയ്തിട്ടൊന്നും കാര്യമില്ല എന്ന് തോന്നും. ഇങ്ങനെ പല രീതിയിലും നമ്മളെ ശൈത്താൻ ഇത് പതിവാക്കുന്നത് ഇല്ലാതെയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ കടങ്ങൾ വീടിക്കിട്ടുവാൻ വേണ്ടിയിട്ട് ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുന്നതിൽ ശൈത്താൻ്റെ ശല്യത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ കാക്കട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഷഹീദായ മനുഷ്യന് പോലും അവൻ്റെ കടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല പുറത്തു കൊടുക്കില്ല എന്നാണ്. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന ഒരു സ്വഹാബിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത ഒരു കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത ഈ കാര്യം ആ സഹാബി ആ സഹാബിയുടെ ജീവിതത്തിൽ പകർത്തിയപ്പോൾ ആ സഹാബിക്ക് കടങ്ങൾ വീടുക മാത്രമല്ല ഉണ്ടായത്, ആ സഹാബിക്ക് ഒരുപാട് സമ്പത്ത് അള്ളാഹു സുബ്ഹാനഹു തആല നൽകുകയും ചെയ്തു. എത്രത്തോളം സമ്പത്ത് കൊടുത്തു എന്ന് പറഞ്ഞാൽ അയൽവാസികൾക്ക് പോലും ആ സഹാബി സമ്പത്ത് കൊടുത്തു. അത്രയധികം സമ്പത്ത് അള്ളാഹു സുബ്ഹാനഹു തആല ആ സഹാബിക്ക് കൊടുത്തു. അപ്പോൾ അത്രയധികം വലിയ ശ്രേഷ്ഠതയുള്ള ഒരു കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇൻഷാ അള്ളാഹ് ഞാൻ ഈ പറഞ്ഞു തന്ന ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ 100% ഉറപ്പാണ് നമ്മുടെ കടങ്ങൾ വീടുമെന്ന് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഉറപ്പ് തന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും ഈ കാര്യം ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.